ഹായ്, നമസ്കാരം. ഞാൻ വിജിൻ. നല്ല കിഡിലനൊരു ഐറ്റാട്ടോ ഇന്നത്തെ റെസിപ്പി. തേങ്ങാപ്പാൽ ചിക്കൻ റോസ്റ്റ് എന്ന് പറയും. സംഭവം ഒരു രക്ഷയില്ല, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഇതുപോലെ ചോറിനും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും അപ്പം എന്തിനൊപ്പം കൂട്ടി കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അടി കട്ടിയുള്ളൊരു പാത്രം എടുക്കാം, ഒരു കടായി എടുക്കാം. അതിലേക്കൊരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ ഒരര ടീസ്പൂണ് വലിയ ജീരകം, പെരുംജീരകം ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 3 സവാള കേട്ടോ, ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള 3 സവാള നേർമേൽ അരിഞ്ഞിട്ട് ചേർക്കുക. എന്നിട്ട് നമ്മുടെ ഈ സവാളയ്ക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടണം കേട്ടോ, അതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. സവാള വഴന്നു വന്നാൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കുന്നുണ്ട്. എന്നിട്ട് ആ ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് പച്ചമുളക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കാന്താരി മുളകാണ്, അധികം എരിവില്ലാത്ത കാന്താരി മുളകാണ് എടുത്തത്. അതുപോലെ കുറച്ചധികം കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ എല്ലാം നല്ല പോലെ വഴന്നു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളി ഞാൻ എടുത്തത്, അത്യാവശ്യം വലിപ്പമുള്ളൊരു തക്കാളിയാണ്. അതും നല്ല പഴുത്തത് ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. എല്ലാം ഇതുപോലെ ഒന്ന് വഴന്നു വന്നു കഴിഞ്ഞാൽ നമുക്കിതിൽ പൊടികൾ ചേർക്കാം. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കാം. 1/2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടി ചേർക്കാം. 1/2 ടീസ്പൂണ് ഗരം മസാല ചേർക്കാം. 1 ടീസ്പൂണ് ചിക്കൻ മസാല. അപ്പോൾ ഇത്രയും പൊടികൾ മതി. ഇനി ഈ പൊടികളൊക്കെ നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതായത് ആ പൊടികളുടെ പച്ചമണക്കം മാറി പൊടികളൊക്കെ മൂത്ത് എണ്ണയ്ക്ക് തെളിഞ്ഞ് വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതുപോലെ എണ്ണയ്ക്ക് തെളിഞ്ഞു വന്നു കഴിഞ്ഞാൽ നമുക്കിനി ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 800 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. അപ്പോൾ അത് ഇതിൽ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ആ മസാലയൊക്കെ ചിക്കനിൽ പിടിക്കുന്ന രീതിയിൽ വേണം മിക്സ് ചെയ്തെടുക്കാൻ. ഏകദേശം ഒരു 5 മിനിറ്റോളം നമുക്കിതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോഴേ ആ ചിക്കനിൽ മസാലയ്ക്കൊന്ന് പിടിച്ച് കിട്ടുള്ളൂ. ഇതിലേക്ക് നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങളുടെ പാകം നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു 1.5 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നേരത്തെ പറഞ്ഞ പോലെ ഒരു 5 മിനിറ്റോളം നമുക്കിത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതെല്ലാം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഒരു 5-6 മിനിറ്റെങ്കിലും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പം തന്നെ ചിക്കനിലെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരും കേട്ടോ. ഇപ്പോൾ തന്നെ ഇതേ നമ്മുടെ ചിക്കനിന് വെള്ളമൊക്കെ അത്യാവശ്യം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ചിക്കനൊക്കെ നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഇളം ചൂടുള്ള വെള്ളം ഒഴിക്കുക. അതുപോലെ തന്നെ ഒരുപാട് ഒഴിക്കാതെ കുറച്ച് മാത്രം ഒഴിക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു അര ഗ്ലാസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിക്കുക, എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു വെള്ളത്തിൽ കിടന്നിട്ട് വേണം നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരല്പം കറിവേപ്പില ഇട്ട് കൊടുക്കുക, എന്നിട്ട് മൂടി വെക്കുക. ഇടയ്ക്കൊക്കെ തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കാൻ വേണം.
അങ്ങനെ നമ്മളിത് ഏകദേശം ഒരു 20-25 മിനിറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലോ കുക്കാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇത് അടിയിലൊന്നും പിടിച്ചിട്ടില്ല. ഇടയ്ക്കൊക്കെ നമ്മൾ നല്ലപോലെ തുറന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ നല്ലപോലെ വറ്റി നമ്മുടെ ചിക്കൻ കഷ്ണങ്ങളൊക്കെ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ മൂടിയൊക്കെ തുറന്നപ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സ്മെല്ലില്ല, ഒരു മണം, ആ മസാലേൻ്റെയൊക്കെ അടിപൊളിയാണ്. ഇനി ഇതേ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ തേങ്ങാപ്പാൽ. അപ്പോൾ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. അതൊരു 1/4 കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കൂടെ ഒരു അര ടീസ്പൂണ് പെപ്പർ പൗഡറും കൂടി ഒഴിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ ഒരു തേങ്ങാപ്പാലും കൂടി ചേർന്നപ്പോൾ ഉണ്ടല്ലോ വേറെ ലെവലായി കേട്ടോ. സംഭവം അടിപൊളിയാണ്, ഒരു രക്ഷയില്ല, മസ്റ്റ് ട്രൈ ആയിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മളുടെ തേങ്ങാപ്പാൽ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്കിത് ചോറിനൊപ്പോ ചപ്പാത്തിക്കോ പൊറോട്ടയോ ഇടിയപ്പോ നൂൽപുട്ടോ പുട്ടോ എന്തിൻ്റെ ഒപ്പവും കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ ഞാനിത് രാത്രിയിലേക്ക് എടുത്ത് കഴിച്ചപ്പോൾ ഉണ്ടല്ലോ വേറെ ലെവലായിരുന്നു കേട്ടോ. നമുക്കിവിടെ കഴിക്കാനേ നല്ല ഇടിച്ചക്ക തോരനും അതുപോലെ മമ്പയറും അതുപോലെ പച്ചക്കായൊക്കെ പാടെ ഇട്ടിട്ടുള്ളൊരു ഐറ്റം എല്ലാം കൂടിയും ചേർത്തിട്ട് ഇങ്ങനെ കഴിക്കുമ്പോണ്ടല്ലോ ഓഹ് ഒന്നും പറയാനില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബൈ.